റേഷൻ വ്യാപാരികളുടെ സമരം അവസാനിപ്പിച്ചു. റേഷൻ കട അടച്ചുകൊണ്ടുള്ള അനിശ്ചിതകാല സമരത്തിൽ നിന്നും വ്യാപാരികൾ പിന്മാറി. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുമായി നടത്തിയ ചർച്ചയാ ചർച്ചയിലാണ് തീരുമാനം. വേതന പാക്കേജ് വിശദമായി പഠിച്ചതിന് ശേഷം അംഗീകരിക്കാമെന്ന ചർച്ചയിൽ മന്ത്രി ഉറപ്പു നൽകി. കമ്മീഷൻ പരിഷ്കരണ ചർച്ചകൾ മാർച്ചിൽ ആരംഭിക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ടിന്റുദാസ് ചേരുന്നു വിവരങ്ങളുമായി. ടിന്റു, എന്തൊക്കെ ഉറപ്പുകളാണ് റേഷൻ വ്യാപാരികൾക്ക് മന്ത്രിയിൽ നിന്നും ലഭിച്ചത്? ഈ ഉറപ്പിൽ അവർ സംതൃപ്തരാണോ പൂർണ്ണമായും?
അനിൽ നമ്പ്യാർ, പ്രധാനമായിട്ടും രണ്ട് ആവശ്യങ്ങളായിരുന്നു ഇവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഈ കമ്മീഷനെതിരായി വേതന ഇനത്തിൽ നൽകുന്ന തുക പതിനഞ്ചാം തീയതിക്ക് മുന്നേ തന്നെ ഈ വ്യാപാരികളുടെ കയ്യിൽ ലഭ്യമാക്കുക. പിന്നീട് മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കമ്മീഷൻ വേതനം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അടിയന്തരമായി തന്നെ ചർച്ചകൾ ആരംഭിക്കുക. ഈ നിലവിലെ വേതനത്തിൽ നിന്ന് മുപ്പതിനായിരം രൂപ മിനിമം വേതനമാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മിനിമം കമ്മീഷനാവുന്ന രീതിയിൽ ലൈസൻസുകൾക്ക് ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു റേഷൻ വ്യാപാരികൾ ആദ്യഘട്ടത്തിൽ സമരം നടത്തിയത്. പിന്നീട് പല ചർച്ചകൾ നടന്നുവെങ്കിലും ഇതിൽ തീരുമാനമുണ്ടായിട്ടില്ല. പിന്നീടാണ് അവസാനമായിട്ട് റേഷൻ കടകൾ അടച്ചിട്ടുകൊണ്ടുള്ള അനിശ്ചിതകാല സമരത്തിലേക്ക് റേഷൻ വ്യാപാരികൾ നട കടക്കുന്നത്. ഇന്നലെ മന്ത്രിയുമായിട്ട് ചർച്ച നടന്നെങ്കിലും തീരുമാനം ഉണ്ടായിരുന്നില്ല. മന്ത്രിയുമായിട്ട് നടന്ന ചർച്ചയിലും ഒരു സമവായം ഉണ്ടാകാതെ വന്ന സാഹചര്യത്തിലാണ് ഈ റേഷൻ അട ഈ റേഷൻ കടകൾ അടച്ചിട്ടുകൊണ്ടുള്ള അനിശ്ചിതകാല സമരത്തിലേക്ക് ഈ റേഷൻ വ്യാപാരികൾ കടക്കാൻ അല്ലെങ്കിൽ കടന്നത് എന്ന് പറയേണ്ടി വരും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മുൻകാലങ്ങൾ, അതായത് ഏതാണ്ട് ഒരു വർഷത്തിന് അല്ലെങ്കിൽ ആറു മാസത്തിന് മുന്നോ പിന്നിലായിരുന്നുവെങ്കിൽ പത്താം തീയതിക്ക് മുന്നേ വേതനം ലഭ്യമാക്കണമെന്നാണ് സി ഐ ടി ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടന, സി ഐ ടി ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉള്ളവർ ആവശ്യപ്പെട്ടത്. പക്ഷെ അതിപ്പോ പതിനഞ്ചാം തീയതി ആക്കിയിരിക്കുന്നു. അപ്പോൾ റേഷൻ വ്യാപാരികളുടെ ഈ സമരം വിജയിച്ചിട്ടുണ്ടോ എന്നൊരു കാര്യത്തിൽ ആശങ്കയുണ്ട്. കാരണം എന്ത് ഉറപ്പാണ് ഇവർക്ക് നൽകിയതെന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ട് വ്യാപാരികളും ഈ മറുപടി പറയുന്നില്ല. അത്തരത്തിൽ രേഖാമൂലമുള്ള എന്തെങ്കിലും ഉറപ്പ് നൽകിയിട്ടുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും വ്യക്തമായിട്ടുള്ള ഉത്തരമില്ല. അപ്പോൾ എന്ത് തരം ചർച്ചയാണ് നടന്നത്, എന്ത് സമരസമാണ് അവിടെ നടന്നത് എന്നുള്ള കാര്യത്തിൽ നിലവിലിപ്പോഴൊരു വ്യക്തത കുറവുണ്ട്.
യെസ്
കഴിഞ്ഞ ദിവസം ധനമന്ത്രി തന്നെ വ്യക്തമാക്കിയത് ധനമന്ത്രി തന്നെ വ്യക്തമാക്കിയത് ബദൽ മാർഗം കണ്ടെത്തുമെന്നാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു ചർച്ചയൊക്കെ വന്നിട്ടും എന്താണ് പെട്ടെന്നുണ്ടായ ഒരു അത്ഭുതം എന്നുള്ള കാര്യത്തിൽ നിലവിലും ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. അനിൽ നമ്പ്യാർ.
യെസ് റേഷൻ വ്യാപാരികളുടെ സമരം അവസാനിപ്പിച്ചു. സമരം പിൻവലിക്കാനുള്ള കാരണത്തിൽ അവ്യക്തതയുണ്ട് എന്നാണ് ടിന്റുദാസ് തിരുവനന്തപുരത്ത് നിന്നും റിപ്പോർട്ട് നൽകുന്നത്. കമ്മീഷൻ പരിഷ്കരണ ചർച്ചകൾ മാർച്ചിൽ ആരംഭിക്കും എന്ന മന്ത്രി ജി ആർ അനിൽ ഉറപ്പ് കൊടുത്തിരുന്നു.